ഹായ്, ഞങ്ങളിന്ന് ഒരു ടൂർ പോവുക മസനഗുഡി വഴി ഊട്ടിയിലോട്ട്. ഞങ്ങളുടെ കൂടെ ഇന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ് ഉള്ളത്. മോളെ പേരെന്തുവാടാ?
കാർത്തിക.
എന്ത് ചെയ്യുന്നടാ?
ഞാൻ ഓസ്ട്രേലിയ പഠിക്കുക, നഴ്സിംഗ്.
ആ
സോ ലൈക്ക് എനിക്ക് അവിടെ വെച്ചൊരു ചെറിയൊരു പേടി തട്ടി വണ്ടി ഓട്ടിക്കാനായിട്ട്.
ആ
അപ്പോ അമ്മ പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ. ഇവരെ കുറിച്ച് അറിഞ്ഞു.
ഒരു ചരട് ചോദിച്ചു കേട്ടോ,
ഒരു ചരട്
ചരട് ജപിച്ച് കെട്ടിയിട്ടുണ്ട്.
ചോദിച്ചോട്ടെ.
ലൈക്ക് അമ്മ അന്നേ പറയുമായിരുന്നു ഇങ്ങനെ ഒരു Driving സ്കൂളിനെ പറ്റിയിട്ട് അറിയാം, ലൈക്ക് it's good.
ശരി.
അതുകൊണ്ട് ഞാൻ അത് വേണ്ടിയിട്ട് കൂടെ വന്നത്, ലീവ് എടുത്ത് എത്രയും പെട്ടെന്ന്. Because ഞാൻ അവിടെ Driving എനിക്ക് എന്റെ ജോലിയിൽ ഇൻവോൾവ് ആണ്. അപ്പോൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. സോ now ഇപ്പോൾ എനിക്ക് ഒക്കെ വരുന്നു,
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
സത്യമായിട്ട് ഞങ്ങൾ പേടിച്ചിരിക്കുന്നത്. ഞാൻ ശംഭു ആശൻ ദേ കയറെല്ലാം വെച്ച് ബെൽറ്റ് അഴിച്ചിട്ട് കയറെല്ലാം വെച്ച് കെട്ടിയിരിക്കും. അതേപോലെ പറത്തിയാ വിടുന്നത്. ശരിക്കും പതുക്കെ പോകുന്നില്ല. ഇത് നൂറ് നൂറ്റി നാൽപ്പത് നൂറ് നൂറ്റി നാൽപ്പതിലാണ് പോണത്. ഇത് നോക്കിയ സ്പീഡ് മീറ്റർ കണ്ടോ, അങ്ങനെയാണ് പോകുന്നത്.
ഏതെങ്കിലും ജംഗ്ഷനിൽ നിർത്തി ഒരു ഡിക്ഷണറി കൂടെ വാങ്ങണം, അങ്ങനെ അറിയാം.
ഉം. ആ, ഇംഗ്ലീഷ് ആ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഇടയ്ക്ക് ഇംഗ്ലീഷ് പറയുന്നു, അത് പിടുത്തം കിട്ടുന്നില്ല.
പിടുത്തം കിട്ടുന്നില്ല, കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷാ. പിന്നെ ഞങ്ങള്
ചുമ്മാ അഡ്വാൻസ് തിരിക്കാതെ കൂടുതൽ എൻ്റെ മോള് തിരിച്ച വാ, വിട്ടുകൊടുക്ക് കുറച്ച് കുറച്ചായിട്ട്. ഇത് കണ്ട, ഇങ്ങനെ വരുമ്പോ കാണാൻ പറ്റുമല്ലോ നമുക്ക്, അതിനനുസരിച്ചേ വണ്ടി വിട്ടുകൊടുക്ക്.
ഉം. തിരിക്കാൻ പോയി.
ആ പയ്യെ പയ്യെ നേരെയാക്കി നേരെയാക്കി വാ, നേരെയാക്കി വാ, നേരെയാക്കി വാ. ഓക്കെ ആണോ? എങ്ങോട്ടാ പോണ്ട ഇവിടുന്ന്? റൈറ്റോ ലെഫ്റ്റോ?
റൈറ്റ്.
അപ്പോൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോ. ഇനി വണ്ടി എവിടെയായിരിക്കണം? ഈ റോഡിൻ്റെ സെൻറ്ററിലായിരിക്കണം, എങ്കിലേ നമുക്ക് റൈറ്റ് തിരിയാൻ പറ്റുള്ളൂ.
ഉം.
ചെല്ലട്ടെ, ആ ലോറി പോട്ടെ, ചെല്ല്, നമുക്ക് വേണ്ടിയിട്ടാണ് ലോറിക്കാരൻ നിൽക്കുന്നത്.
ഇവിടുന്നൊരു ലോറി വരുന്നു.
ചെല്ല്, അയാൾക്ക് തിരിയാൻ ഒരുപാട് സ്ഥലം ആവശ്യമുണ്ട്. എത്തി നോക്കരുത്.
ആ ആ
ദേ ഇവിടെ സ്ഥലം കാണാമല്ലോ. ആ ഇങ്ങനെ തിരിഞ്ഞു വന്നാൽ സമയം എടുക്ക്, സമയം എടുക്ക്, സമയം എടുക്ക്. നമുക്ക് ഇങ്ങനെ തിരിഞ്ഞു വന്നാൽ മതി.
ആ ഉം.
ഇനിയും സ്ഥലം ഇവിടെ കിടക്കുന്ന കണ്ടാ ശരിയല്ലേ?
ഉം.
ആ മറ്റത് അങ്ങോട്ട് നോക്കി കൂടുതൽ തിരിച്ച് റോഡിനെ നടുക്കിട്ട് ആളുകളെ ബ്ലോക്ക് ചെയ്യും നമ്മൾ. പോട്ടെ, കുറച്ച് കുറച്ചായിട്ട് നേരെയാക്കി നേരെയാക്കി പോട്ടെ. നേരെയല്ലേ പോണ്ടേ?
ഉം.
ഹോണടിക്ക്. ആ പോട്ടെ. അവരെ ആരെ നോക്കി ടെൻഷൻ അടിക്കാതെ ലെഫ്റ്റ് സൈഡ് ഫ്രീ ആണ്, ആ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോട്ടെ. ജംഗ്ഷനാണ്, അപ്പോൾ റൈറ്റിലേക്കൊന്ന് നോക്ക്.
വണ്ടിയില്ല.
ആ അപ്പോൾ പോട്ടെ, വീണ്ടും ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്തോണ്ടിരിക്കും. ഫ്രീ ആയാ?
ഉം.
ആ പക്ഷെ കൈ ഐസ് കട്ട പോലെ ഇരിക്കുന്നു. ഒരു കുപ്പി സാധാ വെള്ളം മേടിച്ചാൽ മതി കേട്ടാ, തണുപ്പിക്കാൻ വേറെ ഇവിടെ മാർഗമുണ്ട്.
ഉം.
കയ്യിലിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി, ഫ്രീസർ പോലെ ഇരിക്കുന്നത്. നാളെ പത്രത്തിൽ ചിലപ്പോൾ നമ്മുടെ ഫോട്ടോ വരും, മുണ്ടക്കയത്ത് ബ്ലോക്ക് ഉണ്ടാക്കിയെന്ന്.
ബ്ലോക്ക് ഉണ്ടാക്കി. ഇത് ഇവിടെ വെച്ചിട്ടാണ് ഇടി കിട്ടിയത്.
നോക്കത്തില്ല. അപ്പൊ അത് മറന്നേക്ക്, അത് കഴിഞ്ഞു. അപ്പം നമ്മൾ സൂക്ഷിച്ചു പോയാലും ഇടി കിട്ടാനുള്ള കിട്ടും.
ഞങ്ങൾ അവിടെ നിന്ന് നമുക്കിനി റൈറ്റ് പോകണ്ടേ?
നേരെയാക്കുക.
സെന്ററിലാക്കി കുറച്ചുകൂടെ സെന്റർ അടുപ്പിക്കും വണ്ടി. ആ അങ്ങനെ പോട്ടെ. ഫ്രണ്ടിൽ ഓക്കെ അല്ലേ?
ഉം.
ആ എത്തി നോക്കാതെ എവിടെയാ നോക്കണ്ടേ? ദേ മുന്നിൽ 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 ലെഫ്റ്റിൽ.
റൈറ്റ്. ആ. ഉം.
ആ സമയമെടുത്ത് ഇങ്ങോട്ട് തന്നെ കൊണ്ടുപോവാ. ഓക്കെ ആണോ?
ഉം.
ഇനി പോട്ടെ. അങ്ങോട്ട് എത്തി നോക്കരുത് പോയി.
ഉം.
ഇവിടെ കാണാവുന്ന സ്ഥലം നോക്കി നോക്കി കൊണ്ടുവന്നാൽ മതി വണ്ടിയെ.
ഉം.
ഇവിടെ സ്ഥലം കൂടുതലുണ്ടെന്ന് തോന്നിയാൽ ഇത്തിരി വിട്ടുകൊടുത്തേക്ക്. ഇപ്പോഴും അങ്ങോട്ട് ഒളിഞ്ഞു നോക്കാൻ പോ പോകരുത്. ഇവിടെ നോക്ക്, ഇവിടെ സ്ഥലമല്ലേ കിടക്കുന്നത്.
ഉം.
ആ ഈ സ്ഥലം കൂടെ നമുക്ക് പോയാൽ മതിയല്ലോ. അങ്ങോട്ട് നോക്കരുത്, ഇവിടെ നോക്ക്.
ഐ.
നമ്മൾ ഇതേ കണ്ട റൈറ്റിൽ പോയത് കണ്ട, അവിടെ നോക്കി ഉടനെ നമ്മൾ ഈ വണ്ടിയും കൊണ്ട് റൈറ്റ് സൈഡിലേക്ക് പോകും.
ആ. പോ.
നമുക്കിവിടെ സ്പേസ് കിടക്കുന്നത്രയും കാലം നമ്മൾ എന്തിനാ വേറൊരാളുടെ സ്ഥലം എടുക്കാൻ പോകുന്നത്?
ഉം.
എനിക്ക് നെഞ്ചുവേദന എടുക്കും നിങ്ങൾ ശ്വാസം വലിക്കുന്ന കേട്ടിട്ട്. ഞാൻ സത്യസന്ധമായിട്ട് പറയാ, എനിക്ക് ഇവിടുത്തെ ഹോസ്പിറ്റലൊന്നും അറിയാൻ വയ്യ. ദേ ഇവിടെ ഇവിടെ ശ്രദ്ധിക്കും. ഇവിടെ ഈ സ്ഥലം കണ്ടല്ലോ, ഇത് കിട്ടിയാൽ മതി തിരിയുമ്പോൾ.
ഉം.
ആ മുന്നിലേക്ക് തിരിയും തോറും ഇവിടെ സ്ഥലം വന്നോണ്ടിരിക്കും.
ഉം.
കണ്ടാ കൂടുതലല്ലേ തെളിഞ്ഞു തന്നെ.
അതെ.
ആ അപ്പൊ വിട്ടു കൊടുത്തേക്കണം കണ്ടാ, അല്ലെങ്കിൽ നമ്മൾ റോങ് സൈഡ് പോയി എന്നർത്ഥം.
ഉം.
ഹോൺ അടിക്ക്. ഈ സൈഡ് കറക്റ്റായിട്ട് എൻ്റെ മോൾ എടുക്കുമെന്ന് എനിക്കറിയാം, കാരണം ലെഫ്റ്റിലേക്കായി വളവ്, റൈറ്റിലേക്ക് വളഞ്ഞാലേ കുഴപ്പമുള്ളൂ.
ഉം.
റൈറ്റിലേക്ക് ടേൺ ചെയ്യും തോറും ഇവിടെ സ്ഥലം കൂടുതൽ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ റോങ് സൈഡ് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാ, അതായത് കൂടുതൽ സ്ഥലം എടുത്തുകൊണ്ടിരിക്കുകയാണെന്നാ.
ഉം.
അപ്പൊ ഇത്തിരി വിട്ടു വിട്ടു കൊടുത്തേക്കണം ഇങ്ങോട്ടേക്ക്. റൈറ്റിലോട്ട് നോക്കരുത്, വേഗത ഒന്ന് കുറയ്ക്കൊന്ന് ഹോൺ അടിക്കുക, ബ്രേക്കിലൊന്ന് കാല് കീപ്പ് ചെയ്തു, എന്നിട്ട് പയ്യെ കർവ് ചെയ്തു പോവാ. ആ അതുപോലെ തന്നെ സ്ട്രൈറ്റ് ചെയ്തു പോവാ. ഓക്കെ.
ഉം.
ആ എനിക്ക് നെഞ്ചുവേദന എടുക്കുന്നു, സത്യമായിട്ട് നെഞ്ചുവേദന എടുക്കുന്നു, ശ്വാസം ഭയങ്കരമായിട്ട് വലിക്കുന്നു. കുറച്ചുകൂടി ഫ്രീ ആയിട്ടിരിക്കും, പതിയെ പോണേ. ബ്രേക്കിലൊന്ന് പയ്യെ സപ്പോർട്ട് ചെയ്തു പോവാ. ആയിട്ടില്ല, ബ്രേക്കിൽ വന്നില്ല. ആ ഈ സൈഡ് തന്നെ നോക്കി കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ വണ്ടിയെ. അതിനുള്ള തിരി മതി. പിന്നെ തിരിക്കുമ്പോൾ വേണ്ട, റോങ്ങാ കണ്ട.
ഉം.
സ്വന്തമായിട്ട് ഒന്ന് ഫീൽ ചെയ്യട്ടെ.
ഉം.
കുറച്ച് തിരിച്ച് നോക്കുമ്പോൾ വണ്ടി ടേൺ ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ടാണ് വരുന്നതെങ്കിൽ പിന്നെ കൂടുതൽ തിരിക്കാൻ നിൽക്കരുത്.
ഉം.
അതായത് നല്ല ഫ്രീ ആയിട്ടുള്ള വളവല്ലേ, കുറഞ്ഞു പോയാലും നമുക്ക് വീണ്ടും വീണ്ടും തിരിച്ചെടുക്കാൻ പറ്റും വണ്ടിയെ.
ഉം. ഉം.
വേഗത കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയമുണ്ട് പിന്നെ.
ഉം.
പക്ഷെ കൂടി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കറക്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
ഇതേ റൂട്ട് തന്നെയാണോ ജോലി?
അല്ലല്ല അല്ല, അത് നേരെ നമ്മളിപ്പോൾ റൈറ്റ് തിരിഞ്ഞില്ലേ, അതിന് പകരം സ്ട്രെയിറ്റ്.
അല്ല. ആ ഹോൺ അടിക്കുക, വേഗത ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് തിരിഞ്ഞു പോവാം. കാരണം നമുക്ക് അപ്പുറം കാണാൻ വയ്യ. പെട്ടെന്നൊരു ബസ്സോ ലോറിയോ എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് പോലും നമുക്ക് അറിയാൻ പറ്റില്ല. പയ്യനെ നോക്കിക്കോണം. ആ ലെഫ്റ്റാ?
ഉം,
ആ ഈ ലെഫ്റ്റ് കാണുന്നത് അടുപ്പിച്ച് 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 കൊണ്ടുപോകാൻ വണ്ടിയെ. ലെഫ്റ്റ് എപ്പോഴും ഇങ്ങനെയാണ് തിരിയേണ്ടത്.
ഉം.
ഓക്കെ, അഡ്വാൻസ് തിരിച്ചു വെച്ചിട്ട് ഇറങ്ങി പോകരുത് ലെഫ്റ്റിലേക്ക് കേട്ടോ. പോട്ടെ. അമ്മയെ പോയി വിളിക്കുകയാണോ ചെയ്യുന്നത് എപ്പോഴും?
അല്ലല്ല, അമ്മ ബസ്സിന് വരും. പക്ഷെ നാലേ മുക്കാലിനേ ഉള്ളൂ ബസ്സേ.
ഓ
അപ്പം ഇന്നിപ്പം ഞാൻ വരാമെന്ന് പറഞ്ഞു. എന്താണെങ്കിലും
ഇൻഡിക്കേറ്റർ ഒന്ന് ഓഫ് ചെയ്യാ. ആ എന്താണെങ്കിലും ഞാൻ ഓടിക്കണം അല്ലേ? ഞങ്ങൾ രണ്ടുപേരും വരുത്തുകയും ചെയ്ത്.
എന്നാ പിന്നെ
ഉപ്പുമാവെല്ലാം കിട്ടും അംഗനവാടിന്ന്.
ആ അപ്പോൾ ഓക്കെ.
ആ എന്നാ പിന്നെ കഴിച്ചിട്ടാകാം ഇനിയുള്ള യാത്ര.
ഹായ്, ഞങ്ങളിന്ന് ഒരു ടൂറ് പോവുക മസനഗുഡി വഴി ഊട്ടിയിലോട്ട്. ഞങ്ങളുടെ കൂടെ ഇന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് ആണുള്ളത്. മോളെ പേരെന്തുവാടാ?
കാർത്തിക.
എന്ത് ചെയ്യുന്നടാ?
ഞാൻ ഓസ്ട്രേലിയ പഠിക്കുക, നഴ്സിംഗ്.
ആ
സോ ലൈക്ക് എനിക്ക് അവിടെ വെച്ചൊരു ചെറിയൊരു പേടി തട്ടി വണ്ടി ഓടിക്കാനായിട്ട്.
ആ
അപ്പോ അമ്മ പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ. ഇവരെ കുറിച്ച് അറിഞ്ഞു
ഒരു ചരട് ചോദിച്ചു കേട്ടോ, ചോദിച്ചു
ഒരു ചരട്
ചരട് ചോദിച്ച് കെട്ടിയിട്ടുണ്ട്.
കേട്ടോ.
ലൈക്ക് അമ്മ അന്നേ പറയുമായിരുന്നു ഇങ്ങനെ ഒരു ഡ്രൈവിംഗ് സ്കൂളിനെ പറ്റിയിട്ട് അറിയാം, ലൈക്ക് it's good.
ശരി.
അതുകൊണ്ട് ഞാൻ അത് വേണ്ടിയിട്ട് കൂടെ വന്നത്, ലീവ് എടുത്ത് എത്രയും പെട്ടെന്ന്. Because ഞാൻ അവിടെ ഡ്രൈവിംഗ് എനിക്ക് എൻ്റെ ജോലിയിൽ ഇൻവോൾവ് ആണ്. അപ്പോൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. സോ now ഇപ്പോൾ എനിക്ക് ഒക്കെ വരുന്നു,
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
സത്യമായിട്ട് ഞങ്ങൾ പേടിച്ചിരിക്കുന്നത്. ഞാൻ ശംഭു ആശൻ കയറെല്ലാം വെച്ച് ബെൽറ്റ് അഴിച്ചിട്ട് കയറെല്ലാം വെച്ച് കെട്ടിയിരിക്കും. അതേപോലെ പറത്തിയാ വിടുന്നത്. ശരിക്കും പതുക്കെ പോകുന്നില്ല. ഇത് നൂറ് നൂറ്റി നാൽപ്പത് നൂറ് നൂറ്റി നാൽപ്പതിലാ പോണത്. ഇത് നോക്കിയ സ്പീഡ് മീറ്റർ കണ്ടോ, അങ്ങനെയാണ് പോകുന്നത്.
ഏതെങ്കിലും ജംഗ്ഷനിൽ നിർത്തി ഒരു ഡിക്ഷണറി കൂടെ വാങ്ങണം.
ഉം.
എന്തിനാ അറിയോ?
ആ, ആ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം, പിടുത്തം കിട്ടുന്നില്ല, കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷാ.
ഇടയ്ക്ക് ഇംഗ്ലീഷ് പറയുന്നുണ്ട്, അത് പിടുത്തം കിട്ടുന്നില്ല.
പിന്നെ ഞങ്ങള് ജഗതി പറയുന്ന പോലെ I Ooty is അല്ല photographer Ooty പിടിച്ചു നിൽക്കുന്നുണ്ട് ഞങ്ങൾ.
Nice photographer, we are from Ooty, Kodaikanal എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നു.
പക്ഷെ എന്നിട്ടും പറ്റുന്നില്ല.
ഇന്ത്യ പിടിച്ച് നിർത്തിയാൽ മതി.
ഞങ്ങളോട് ബുക്ക് ചെയ്തതിനു ശേഷം ഞങ്ങളോട് പറഞ്ഞത് വേറെ ഒന്നുമല്ല, ഈ വണ്ടിയിൽ ഞങ്ങളുടെ വണ്ടിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിപ്പിച്ചതിന് ശേഷം, മോളുടെ വണ്ടി ഏതാണ്?
സ്വിഫ്റ്റാ.
അച്ഛൻ തരുമോ വണ്ടി?
തരത്തില്ല.
കൊടുക്കത്തില്ല. ഇത് കണ്ടില്ലേ, എങ്ങനെ കൊടുക്കാനാ?
എങ്ങനെ കൊടുക്കും?
പറത്തി വിടുക. നൂറ് നൂറ്റി നാപ്പതിലാ വിടുന്നത്. അച്ഛൻ കൊടുക്കത്തില്ല, അതുകൊണ്ട് ഉറപ്പാണ്. എങ്കിലും ഇന്ന് ഞങ്ങൾ മേടിച്ചു കൊടുക്കും കേട്ടോ. ഞങ്ങളുടെ ഉറപ്പിൽ ആ വണ്ടിയിൽ ഓടിപ്പിച്ചിട്ടേ വിടത്തില്ല. കാരണം ഇതിനകത്ത് ഞങ്ങളൊന്നും ചെയ്യുന്നൊന്നുമില്ല, പൊളിച്ചെടുക്കുക ഗിയർ ലിവർ. കാരണം ഞങ്ങളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ലൈക്ക് നല്ലൊരു ഇതാണ്. Because
ചുരുക്കി പറയരുത്, ഇച്ചിരി വിവരിച്ച് ഒരു അഞ്ച് മിനിറ്റെങ്കിലും പോണം, പ്രസംഗിക്കണം. പറ ഞങ്ങളെ കുറിച്ച് മൂന്ന് ഇംഗ്ലീഷ് കൂടെ പറ.
അതിനകത്ത് കടിച്ചാ പൊട്ടാത്തൊരു മൂന്ന് ഇംഗ്ലീഷും പറഞ്ഞു.
കടിച്ചാ പൊട്ടാത്ത തുടങ്ങിക്കോ.
ആ തുടങ്ങും.
ഓക്കെ.
സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഞാൻ പറഞ്ഞ പോലെ. അപ്പോ എനിക്കവിടെ ഞാൻ വേറൊരാളുടെ അടുത്തും കൂടെ പോയി. അന്നും എനിക്ക് ഇത്ര കോൺഫിഡൻസ് വന്നിട്ടില്ല. ഞാൻ രണ്ട് വർഷത്തിന് ശേഷം ഇന്ന് മാനുവൽ വണ്ടി കൈകൊണ്ട് തൊടുന്നേ. അപ്പോ എന്നിട്ടും ലൈക്ക് എനിക്ക് തോന്നുന്നു എന്നെ കൊണ്ട് ഓട്ടിക്കാൻ പറ്റുന്നുണ്ട് ഇപ്പോഴും. സോ എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് തന്നിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്.
ഇത് ഇനി ഓസ്ട്രേലിയ സ്ലാങ്ങിൽ രണ്ട് ഇംഗ്ലീഷ്.
രണ്ട് ഇംഗ്ലീഷ് പറഞ്ഞു. ഓസ്ട്രേലിയ സ്ലാങ്
എനിക്ക് അങ്ങനത്തെ ഇംഗ്ലീഷ് അറിയത്തില്ല.
അങ്ങനെ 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 പറഞ്ഞ ടപ്പ ടപ്പെന്ന് കേൾക്കണം.
അങ്ങനെ രണ്ടെണ്ണം ടപ്പ് ടപ്പ് അറി അറിയണം, പറഞ്ഞേ പറ്റൂ, ഞങ്ങള് വിടില്ല.
I recommend all of you to come and join them.
ആ
It's very, very good.
എടാ ചീത്തയാണ്.
ഇത് സംഭവം എന്തിനാ ഞാൻ പറഞ്ഞെന്നറിയോ?
ആ
ഇനി ആരെങ്കിലും വരുമ്പോ എനിക്ക് ഇതെടുത്തിട്ട് പ്രയോഗിക്കാമല്ലോ.
ആ
സംഭവം ഇത് റെക്കോർഡായിട്ടുണ്ടല്ലോ നമ്മുടെ കയ്യിൽ.
ഇതിപ്പോ കിലുക്കത്തിൽ ജഗതി ചോദിക്കുന്നില്ല, വട്ടാണല്ലേ? ആണോ?
പറ്റൊന്നുമല്ല.
അല്ലാട്ടാ. ശരിക്കും ഞങ്ങള് ഹാപ്പിയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സ്വിഫ്റ്റിലോട്ട് കയറും. സ്വിഫ്റ്റ് ഇങ്ങനെയൊന്നുമല്ല, ചവിട്ടി വിട്ടേക്കോ. എയർ ബാഗ് എല്ലാം ഉള്ള വണ്ടി, അതുകൊണ്ട് ഞങ്ങൾ ചവിട്ടി പൊളിച്ചങ്ങ് വിടും. എയർ ബാഗ് ഇല്ല. ഞങ്ങള് ശംഭു ശംഭു ശംഭുവിന് എന്താ പറയാനുള്ള കാർത്തിനെ കുറിച്ച്?
ഞാനില്ല, ഞാൻ പിന്നെ ലീവാ, ഞാൻ ലീവാ, ഞാൻ ലീവ് എടുക്കുക. ഞാൻ എവിടെയെങ്കിലും ഈ വണ്ടി നിർത്തി കിട്ടിയാ ഞാൻ ഇറങ്ങുക പോവുക.
ഇതേണ്ട, ഞങ്ങൾ ഒന്നും ചെയ്ത കൊച്ചി തന്നെ എല്ലാ കാര്യം. പിന്നെ ഒരു ഒരു പോയിന്റ് നേരത്തെ പറഞ്ഞു, ഞാൻ അത് ശ്രദ്ധിച്ചായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം വേറെ ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിൽ പോയായിരുന്നോ?
ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അയാളുടെ കൂടെ ഞാൻ പണ്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഒട്ടുമില്ല. അതുകൊണ്ട് ഞാൻ അമ്മയോട്, ട്രിവാൻഡ്രത്താ, ഒരു പ്രൈവറ്റ് ആയിട്ടൊരു വ്യക്തിയാ.
അതെവിടെയാ? തിരുവനന്തപുരത്ത് തന്നെയാ? ഉം ഉം ഉം.
അപ്പൊ ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ട്, ലൈക്ക് എനിക്കത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞു.
അങ്ങനെയാണ് ഈ കില്ലാടികളായ മാഷന്മാരെ കിട്ടിയതല്ല.
ഇത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് തലയ്ക്ക് വെളിവില്ല.
മനസ്സിലായി? അങ്ങനെ വിചാരിച്ച എങ്ങനെയുണ്ട് ഞങ്ങള്?
ആ, അടിപൊളിയാണ്.
ആണല്ലോ.
ആണ്.
അപ്പൊ നമ്മളെവിടെ എവിടെ പോവാം?
ഇവിടെ ഒരു ഒരു കുപ്പി വെള്ളം കൊണ്ട് കയറിയാ തീർന്ന് പേടിച്ചിട്ട് കുടിച്ചോണ്ടിരിക്കുക, പേടിച്ച് പേടിച്ച്.
അസ്ലമ് പറയുന്ന പോലെ വേണ്ടോ? ഇനി അസ്ലമ് പറയുന്ന പോലെ പറഞ്ഞ മസിനഗുഡി വഴി ഊട്ടിയിലോട്ടൊരു യാത്ര, അത് കറക്റ്റാണ്.
എന്തുവാ? എനിക്കറിയത്തില്ല.
ഒന്ന് പറ
എനിക്കറിയ
പറ.
മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് യാത്ര.
ഊട്ടിയിലൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാ. അങ്ങനെ കറക്റ്റായിട്ട് പറ പറ.
ഉം. അയ്യോ, വണ്ടി.
അത് കുഴപ്പമില്ല. K S R T C ബസ്സാ, ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടിയാ അത്.
മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
അത് നല്ല നല്ല ഈണത്തിൽ പറ, സ്ഫുടതയോടെ പറ.
കൂട്ടതയോടുകൂടി കൂട്ടത വേണം.
സ്ഫുടത വേണം, സ്ഫുടതയോടെ പറ.
മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
അയ്യേ, ഇങ്ങനെയാണോ പറയുന്നത്? ഇങ്ങനെയല്ല, മസിനഗുഡി വഴി ഒരു ഊട്ടി യാത്ര.
എനിക്കറിയത്തില്ല.
പതുക്കെ ചവിട്ടി വെക്കും. ഇത് നോക്കിയേ, എഴുപതിലേ ഇപ്പൊ കേറുന്ന വണ്ടി. പറ പറ, കേക്കട്ടെ.
മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
യാത്ര എക്സ്പീരിയൻസ് ആയി.
ഇനി ഒരു ഇംഗ്ലീഷ് പദ്യം ചൊല്ലുന്ന പോലെ ഞങ്ങളെ രണ്ട് എന്തെങ്കിലും പറ. പാട്ട് പാടാൻ അറിയാട്ടാ കാർത്തുനു?
എനിക്ക് പാട്ടറിയാം.
പാട്ട് പഠിക്കാൻ കാർത്തു?
ക്ലാസിക്കലേ അറിയാവൂ.
ക്ലാസിക്കലേ അറിയത്തുള്ളൂ. ഡാൻസ് കളിക്കരുത്, സ്റ്റിയറിംഗ് പിടിക്കാൻ പറ്റത്തില്ല.
എനിക്കറിയാം.
പാട്ട് പാട്.
പാട്ട് പാടില്ല ഞാൻ, പാട്ട് പാടും ഇല്ല.
എന്റെ മോള് ഒരു വരി പാട്,
എനിക്ക് എനിക്ക് പാട്ട് പാടാൻ ഒട്ടും അറിയത്തില്ല.
ഒരു ഒരു വരി പാട്.
എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാ ഞാൻ പ്ലീസ് ഞാൻ പാടത്തില്ല, ഒരിടത്തും പാടില്ല.
പോയോ അറിയത്തില്ല, പോയോ അറിയത്തില്ല.
ഉം ഉം. അറിയില്ല.
എടാ, ഏ- ഏ- ഏഴാം ക്ലാസ്സിൽ ഒരു പോയോ ഉണ്ടായിരുന്നല്ലോ, ഏ, ചതിക്കാത്ത ചന്തുവിന്റെ ഇംഗ്ലീഷില്. ശംഭു ആ പോയോന്ന് പറഞ്ഞു കൊടുത്തേ.
ഏ ഞാൻ വേറെ ലോകത്തെ, ഞാൻ പേടിച്ചിരിക്കുക.
ആണല്ലേ?
എനിക്ക് ഇവിടെ അക്ഷരമൊന്നും പറയാൻ പോലും പേടി തോന്നും.
മ- എന്റെ മുറുക്ക പിടിച്ചിരുന്നു കേട്ടോ.
ഞാൻ പേടി.
അല്ല, ഇനി നമുക്ക് സ്വിഫ്റ്റ് ഓടിക്കണ്ട, ഭക്ഷണം മേടിച്ച് തരുവാ.
എവിടെ ഇറക്കാനാ?
അല്ല, എവിടെ എവിടുന്നാ ഭക്ഷണം മേടിച്ച് തരുന്നത് ഞങ്ങൾക്ക്? അതും കൂടെ പറ.
എനിക്ക് ഇവിടത്തെ ഹോട്ടലൊന്നും അറിയില്ല.
അറിയത്തില്ല? കമറിക്കാന്റെ ഹോട്ടൽ അറിയത്തില്ല?
എനിക്കറിയില്ല, അറിയില്ല, അറിയില്ല.
രാജുചേട്ടന്റെ അറിയില്ല? കുട്ടിക്ക് മലയാളം അറിയാട്ടാ.
എനിക്ക് നന്നായിട്ട് അറിയാം.
അറിയാം ജോസഫേ, കുട്ടിക്ക് മലയാളം അറിയാം.
കാശ് കയ്യിലുണ്ടല്ലോ അല്ലേ?
ഉം.
കാശുണ്ട്.
ഇതോ ഭാഗ്യം.
ഭാഗ്യം. ഇവിടെ വന്നപ്പോ ഇത്രയും നന്നായിട്ട് ഓടിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചായിരുന്നോ?
ഇല്ല, എനിക്ക് ആദ്യം കണ്ടപ്പോ റോഡ് നല്ല തിരക്കായോണ്ട് നല്ല പേടി തോന്നി.
എന്ത്? ഉം.
പക്ഷെ ഓടിച്ചപ്പോ കോൺഫിഡൻസ് ഉണ്ട്.
ഉണ്ട്.
ആ ഓടിച്ചപ്പോ ഇപ്പൊ ഞങ്ങൾക്കാ പേടി, അല്ലാതെ.
ഞങ്ങൾക്കാ പേടി. ഇപ്പൊ ഓടിച്ച ഓടിച്ചപ്പോ കോൺഫിഡൻസ് ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾക്കാ പേടി. ഞാൻ ദേ രണ്ട് സീറ്റ് ബെൽറ്റല്ലേ ഇട്ടിരിക്കുന്നത്, പറത്തി വിടുക. എന്നിട്ട് പറയാം ഓസ്ട്രേലിയന്റെ അത്ര സ്പീഡ് എടുത്തിട്ടില്ല എന്ന്. ഞാനിവിടെ ഇവിടെ ആദ്യം വന്ന് ശംഭുവാശനെ കണ്ടില്ല. അപ്പോഴെന്തായിരുന്നു ഒരു ഒരു എക്സ്പീരിയൻസ് ആശാനെ കാണുമ്പോ?
അടിപൊളിയായിട്ട് പറഞ്ഞു തന്നു. എനിക്ക് സത്യം പറഞ്ഞ ഗിയറിനെ പറ്റിയിട്ടൊന്നും ഒന്നും അറിയത്തില്ല.
ആ ഉം.
അപ്പൊ അതെന്താന്ന് പറഞ്ഞു തന്നു. പിന്നെ അത് പറഞ്ഞതുകൊണ്ട് കുറച്ചും കൂടെ ഓക്കെ, വണ്ടി എങ്ങനെ ഓടുന്നതെന്ന് മനസ്സിലായി. കുറച്ചും കൂടെ കോൺഫിഡൻസ് ഗെയിൻ ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്തു.
ഉം.
അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളു? ഈ രണ്ട് വരി രണ്ട് വരിയുള്ള അടിപൊളിയാണ്.
അടി അടിപൊളിയാണ് രണ്ടുപേരും. ഉം.
എന്റെ പേരറിയാവോ?
പേരറിയത്തില്ല.
ആ ദിങ്ക്ര ഒന്ന് പറഞ്ഞു കൊടുത്തടാ ശംഭു.
ക്ലിങ് ചാങ് പ്ലിങ്.
ശംഭി, ഇതാണ് ഞങ്ങളുടെ പേര്. എനിക്ക് വേണ്ട. ഉം. പറത്തി വിടുക, എന്ത് ചെയ്യാനാ. എന്തായാലും ഞങ്ങൾ ഹാപ്പിയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയി എവിടെയാ, പിന്നെ താഫി പോയി ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ചതിന് ശേഷം നേരെ ഞങ്ങൾ സ്വിഫ്റ്റ് കിടപ്പുണ്ട് ഗ്രൗണ്ടിൽ. അവിടെ ചെന്ന് സ്വിഫ്റ്റ് ഓടിപ്പിച്ചതിന് ശേഷം നേരെ തിരുവനന്തപുരത്തോട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ഞങ്ങൾ ട്രെയിനിൽ വരും, അച്ഛനും അമ്മയും ബാക്കി കാണും. അല്ല, അങ്ങനെയല്ല, അങ്ങനെയാണോ കാത്തു?
എനിക്കറിയില്ല ഇന്നത്തെ പ്ലാൻ എന്താന്ന്.
എനിക്കറിയത്തില്ല എന്നാ. ഏ? ശരിയാക്കി. ശംഭു ഒരു സൈനപ്പ് പറഞ്ഞു. ക്യാമറാമാൻ, ക്യാമറാമാൻ ആ കാർത്തു.
ഒന്നുമില്ല, ഞാൻ പേടിച്ചിരിക്കുക. ക്യാമറമാൻ വേണുവിനോടൊപ്പം ശംഭു.
ഉം, ശരി.